Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ടേ കൂട്ടുകാരെല്ലാവരും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ ഒന്ന് ഷെയറും കൂടി ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതാ രാവിലെ അടുക്കളത്തെ പണികളൊക്കെ കുറച്ച് ഒതുക്കി വെച്ചിട്ടാണ് കുളിക്കാനൊക്കെ പോയത് കേട്ടോ. ഓരോ ദിവസം ഓരോ തോന്നലുകളാണ്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഇതാ അച്ചമ്മ ചായ കുടിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാം ആക്കി വെച്ചിട്ടാണ് കുളിക്കാൻ പോയത്. ആ ഒരു സമയത്ത് അച്ചമ്മയ്ക്ക് അവിടെ ഇരുന്ന് വർത്താനം പറയായിരുന്നു കേട്ടോ. പിന്നെ അമ്മ ചായയും കടിയൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അച്ചമ്മയ്ക്ക് ഉപ്പുമാവാണ് എടുത്ത് കൊടുത്തത്. അപ്പോൾ ദോശയും കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദോശമാവ് ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അങ്ങനെ കുറച്ച് ദോശ ഉണ്ടാക്കി, ബാക്കി ഉപ്പുമാവും ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഞാൻ തലയൊന്നും ശരിക്കും ഇങ്ങോട്ട് തോർത്താതെയാണ് പുറത്തേക്ക് വന്നത്. പിന്നെ തലയൊക്കെ തോർത്തി ആ ഒരു തോർത്തുമുണ്ടൊക്കെ തലേമ കെട്ടി വെച്ചു കേട്ടോ. കുറച്ച് നേരം അങ്ങനെ കെട്ടി വെക്കും. അപ്പം അമ്മ തകണ് അമ്മയും ചായ എടുത്തിട്ട് അമ്മ ഉമ്മറത്തേക്ക് പോന്നിട്ടുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഓരോരുത്തർക്കും ഓരോ സ്ഥലങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ളിടത്ത് അങ്ങനെ ഇരുന്ന് കഴിക്കാം കേട്ടോ. അപ്പോൾ അമ്മ ഉപ്പുമാവ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അമ്മ എന്നോട് പറയുമായിരുന്നു നല്ല രസമുള്ള ഉപ്പുമാവാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മയമുണ്ട് എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. പച്ചരി ഉപ്പുമാവാണേ, നമ്മൾ ഒരുപാട് വീഡിയോസിൽ അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ കാണിച്ചതല്ലേ. പിന്നെ ഇന്നത്തെ ദിവസം ഏട്ടന് പണിയില്ലാത്തൊരു ദിവസമാണ് കേട്ടോ. ഏട്ടന് എവിടെ ഒരു പുതിയ സൈറ്റൊക്കെ നോക്കാൻ പോവാണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പണിക്ക് പോകണില്ല. പക്ഷെ പണിക്ക് പോണ ആ ഒരു സമയത്തൊക്കെ തന്നെ ആ എട്ട് മണി കഴിഞ്ഞിട്ട് എനിക്ക് ആ സൈറ്റിക്ക് ഒന്ന് പോകണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ വിളിച്ചത് തന്നെ എട്ട് മണി ആയിട്ടാണ് കേട്ടോ. ഉറങ്ങണ കണ്ടപ്പോൾ എനിക്ക് വിളിക്കാൻ തോന്നിയില്ല. അപ്പം അനുമോളൊക്കെ ഇതാ നീച്ചിട്ടുണ്ട്. അവർക്കൊക്കെ സ്കൂളുള്ളതല്ലേ. അപ്പം അച്ചമ്മേനോട് ഞാൻ പറഞ്ഞു ഒരു ദോശയും കൂടി തന്നു നോക്കിയെന്ന് പറയുമായിരുന്നു കേട്ടോ. എന്നാ തന്നളാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അച്ചമ്മയും പറഞ്ഞു കേട്ടോ, ഉപ്പുമാവ് നല്ല രസമുണ്ട്, അതിക്കുള്ള ചേരുവയൊക്കെ ചേർന്നിട്ടുണ്ട്, ഉപ്പും മുളകും അതിലേക്കുള്ള വേവും കാര്യങ്ങളൊക്കെ പാകമായിട്ടുണ്ട്, നല്ല രസമുണ്ട് തിന്നാൻ ഏതായാലും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അച്ചമ്മ തിന്നണത് കേട്ടോ. അപ്പോൾ പിന്നെ ദോശ കൊടുത്തപ്പോൾ ദോശയും ചട്നിയും കൂടി അതും കഴിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഏട്ടന് ഞാൻ ചായ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അച്ചമ്മ അവിടെ നിന്ന് നീക്കാൻ നിൽക്കുന്നു കേട്ടോ. ഏട്ടൻ സാധാരണ അവിടെ ഇരുന്നിട്ടല്ലേ ചായ കുടിക്കില്ല. അപ്പോൾ അച്ചമ്മ പറയുന്നു ഓൻ്റെ സ്ഥലമല്ലേ ഇവിടെ, ഞാൻ നീക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നീക്കേണ്ട പറഞ്ഞിട്ട് പിന്നെ അച്ചമ്മ അവിടെ തന്നെ ഇരുന്ന് ചായ കുടിച്ചു. അപ്പോൾ ഏട്ടനും പറഞ്ഞു ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ തലേ ദിവസം ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. ഈ ഒരു വീഡിയോ എടുക്കുന്നതിന് തലേ ദിവസം ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഏട്ടനോട് ഇങ്ങനെ പറയുമായിരുന്നു ഞാൻ. ഒക്കെ കൂടെ ആ റൂമിൽ ഇങ്ങനെ കിടന്നിട്ട് വിങ്ങായിരുന്നു കേട്ടോ. ഇപ്പം അച്ചമ്മ ഇവിടെ ഉണ്ടാവുകൊണ്ട് കണ്ണൻ നമ്മളടുത്താണ് കിടക്കലുള്ളത് കേട്ടോ. അങ്ങനെ ഏട്ടൻ്റെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് കണ്ണൻ അവിടെ പല്ല് തേക്കുന്നുണ്ട്. അനുമോളും അവിടെ ഇരുന്ന് കുറച്ച് നേരം വർത്താനം പറഞ്ഞു. പിന്നെ കുറച്ച് നേരം ഓള് ബുക്കൊക്കെ വായിക്കാൻ നോക്കിയിരുന്നു. പിന്നെ ഓരോ പണികളായിട്ട് അങ്ങനെ പോയിട്ടോ. അപ്പോൾ ആ ഏട്ടൻ കഴിച്ചിട്ടുള്ള ആ പ്ലേറ്റൊക്കെ കൊണ്ടേ ഓള് കഴുകി വെച്ചു കേട്ടോ. അപ്പോൾ ഓളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളൊക്കെ ഓള് ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ കണ്ടറിഞ്ഞിട്ട് ചെയ്യാം, ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞ് ചെയ്യിക്കലാണ്. അപ്പോൾ കണ്ണനും ഇതാ ഇവിടെ പല്ലൊക്കെ തേച്ച് വന്നിരിക്കുന്നുണ്ട്, ചായ കുടിക്കാനായിട്ടില്ല എന്നൊക്കെ പറഞ്ഞായിരിക്കണത്. അപ്പോൾ ദോശ ഉണ്ടായിരുന്നു. ഇപ്പം മക്കളിങ്ങനെ വീട്ടിലുണ്ടാവുമ്പോഴേ ഞാൻ കണക്കാക്കിയിട്ടല്ല ഉണ്ടാക്കുക, കുറച്ച് കൂടുതൽ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ദോശയും കുറച്ച് ഉപ്പുമാവും പിന്നെ ചട്നി ഉണ്ടാക്കിട്ടോ.
അപ്പോൾ ഞാൻ മുളക് പൊടി ഇട്ടിട്ടുള്ള ചട്നിയാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. ഏട്ടന് കൂടുതൽ ഇഷ്ടം അങ്ങനെയാണ്, മുളക് അരക്കുക അല്ലെങ്കിൽ മുളക് പൊടി ഇടുക, അതൊക്കെയാണ് ഇഷ്ടം. പച്ചമുളകിനേക്കാളിലൊക്കെ ഇഷ്ടം അങ്ങനെയാണ് കേട്ടോ. പിന്നെ കുറച്ച് സാമ്പാറുണ്ട്. തലേ ദിവസം ദോശയും സാമ്പാറും ഇരുന്നേ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സാമ്പാർ കുറച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. സാമ്പാർ വെക്കുമ്പോൾ വലിയ കലത്തിൽ വെക്കും കേട്ടോ. എന്നിട്ട് കുറച്ച് എടുത്ത് വെക്കും. എന്നിട്ട് പിറ്റേ ദിവസം അത് തിളപ്പിച്ചിട്ട് കൂട്ടുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നല്ല രസമാണ്. ഏത് കറീൻ്റെ പോലെയല്ല, സാമ്പാറിനൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ അനുട്ടിക്ക് സാമ്പാർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കൊക്കെ അങ്ങനെ തന്നെയാണ്. ഇനിയിപ്പോൾ കടി കുറച്ചെന്നാലും സാമ്പാറിലെ കഷ്ണങ്ങളൊക്കെ തോനെ തിന്നും കേട്ടോ. അങ്ങനെ ആ ഒരു സാമ്പാറും ഞാൻ അവിടെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അമ്മേൻ്റെ ചായയുടെയൊക്കെ കഴിഞ്ഞ് അമ്മ പാത്രം കഴുകണുണ്ട്. പിന്നെ ഇതാ അരിയൊക്കെ ഞാനിന്ന് സാവകാശമാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ റേഷൻ അരി വേവിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് തിളപ്പിച്ച് ഊറ്റാണ്ടായിരുന്നു, അതും റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു അരി നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ തിളപ്പിച്ച് ഊറ്റിയത് തന്നെ എമ്പാടും ഉണ്ട് കേട്ടോ. പിന്നെ അമ്മ അതാക്കണേ രാവിലെ തന്നെ കുറച്ച് മത്തൻ്റെ ഇല പിച്ചി വെച്ചിട്ടുണ്ട്. പിന്നെ മത്തനും ഉണ്ട്. മത്തനെ നമ്മളെ തൊടിയിൽ നിന്ന് പറിച്ചതാണ് കേട്ടോ. മത്തനും പരിപ്പും കൂടിയും കറി വെക്കാൻ വിചാരിച്ചിട്ടേ. അപ്പോൾ ഏട്ടനെ ഒന്ന് കൊണ്ടോണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ ആക്കം പോലെ ഇങ്ങനെ അടുപ്പൊഴിയണതിനനുസരിച്ച് വെക്കാൻ വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ ഈ ഒരു സമയമാകുമ്പോഴേക്കും ചടപടേനെ നമ്മളെ ചോറും കറി എല്ലാതും ആവും കേട്ടോ. അപ്പോൾ കോഴിക്കൂട്ടുന്ന അമ്മ കോഴിക്കളെ വിട്ടപ്പോൾ ഒരു മുട്ട കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മുട്ട അവിടെ തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നന്ദുട്ടിക്ക് അത് പുഴുങ്ങി കൊടുക്കൊണ്ടു പറഞ്ഞിട്ട്. അപ്പോൾ അവന് പുഴുങ്ങിയ മുട്ടേനേക്കാളും ഇഷ്ടം പുളിസ അടിച്ചിട്ട് കൊടുക്കണതാണ് കേട്ടോ. പുഴുങ്ങിയ മുട്ടയാവുമ്പോൾ അതിൻ്റെ ആ ഒരു ഉള്ളിലെ കുഞ്ചി ഉണ്ടല്ലോ, ഞങ്ങൾ കുഞ്ചി എന്ന് പറയും, ചിലർ ഉണ്ണി എന്നൊക്കെ പറയാം, മഞ്ഞക്കരു എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവം ഒഴിവാക്കും കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഓരോന്ന് കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. സ്ഥിരമായിട്ട് നമ്മളങ്ങനെ മുട്ടേൻ്റെ ആ ഒരു കുഞ്ചി കൊടുക്കാഞ്ഞാൽ മതി കേട്ടോ. അങ്ങനെ അതവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മക്കൾ അവിടെ ഇരിക്കുക തന്നെയാണ് കേട്ടോ. രണ്ടാളും എന്തൊക്കെയോ വർത്താനം പറയുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അച്ഛ വെട്ടമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ വന്നേക്ക് ഇതങ്ങനെ ചായ എടുത്ത് കുടിക്കുകയാണ് കേട്ടോ. ഞാൻ പറയലില്ലേ, രാവിലത്തെ ചായ അച്ഛൻ്റെ എടുത്ത് കൊടുക്കേണ്ട കാര്യമേ ഇല്ല കേട്ടോ. അതെന്തായാലും അച്ഛൻ എടുത്തിട്ട് കുടിക്കും, ആദ്യമല്ല ശീലമാണ്. നേരെ മറിച്ച് നമ്മൾ ഉച്ചയ്ക്കത്തെ ചോറ് പത്ത് മണിക്ക് കഞ്ഞി കുടിക്കുകയാണെങ്കിൽ ചില ദിവസമേ കഞ്ഞി കുടിക്കുകയുള്ളൂ കേട്ടോ, എപ്പോഴെങ്കിലുമൊക്കെ എന്നെങ്കിലുമൊക്കെ, അങ്ങനത്തെ പരിപാടി ഇല്ല. നാല് മണിക്കത്തെ ചായ, വൈകുന്നേരത്തെ ചോറ് അതൊക്കെ നമ്മൾ എടുത്തു കൊടുക്കും കേട്ടോ. ഈ രാവിലത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അത് അച്ഛൻ ചെയ്യും കേട്ടോ. അത് പിന്നെ അച്ഛൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ നല്ലൊരു സ്വഭാവമാണ്. എപ്പോൾ കഴിച്ചാലും ആ പാത്രം കഴുകി വയ്ക്കും കേട്ടോ. പണ്ടേ എല്ലാം ശീലമാണത്, എത്ര പറഞ്ഞാലും കേൾക്കൂല അത്. പിന്നെ അനുമോള് നന്ദുവിനെ പോയി ഉണർത്തുന്നുണ്ട്. നന്ദു മാത്രം നീച്ചിട്ടില്ല കേട്ടോ. അപ്പം നന്ദുവിനെ അങ്ങനെ വിളിച്ചോളോ അതിൻ്റെ അടുത്ത് കിടക്കണുണ്ട്. അപ്പോൾ ആ വിളിക്കുന്ന സമയത്ത് ചിലപ്പോൾ ദേഷ്യമൊക്കെ വരും, അപ്പോൾ അവന് കച്ചറൊക്കെ ഉണ്ടാക്കും. ചിലപ്പോൾ അതിന് വേണ്ടി നല്ല കുട്ടിയായിട്ട് നീക്കും. അപ്പം ഞാൻ ചെല്ലുമ്പോൾ എപ്പോഴും സോപ്പിടലാണ് കേട്ടോ. അമ്മേൻ്റെ കുട്ടിയാണ്, നല്ല കുട്ടിയാണ്, പൊന്നാണെന്നൊക്കെ പറയുമ്പോൾ വേഗം നീക്കും കേട്ടോ. ചേച്ചി അപ്പി, ഏട്ടനെ അപ്പിക്കുട്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ പറയണത്. ഓരോ കുറ്റം പറയണത് ഭയങ്കര ഇഷ്ടമാണ്. ചെറിയ കുട്ടികളൊരു ഇതാണ് കേട്ടോ. വലിയവരെ കുറ്റം പറഞ്ഞിട്ട് ഓരോ നന്നാക്കി പറയുമ്പോൾ അത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പം ഞാനും അങ്ങോട്ട് നോക്കിയിട്ട് പോന്നു. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് പോയി എടുത്ത് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. പിന്നെ ചോറ് വേഗം ഞാൻ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാകണം നമ്മളെ കലത്തിൽ ഞാൻ മൺകലം ഉണ്ട് കേട്ടോ നമുക്ക്. പക്ഷേ അതിൽ കറി വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് നേരത്തേക്ക് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഈ കലത്തിൽ വെച്ചത്. അപ്പോൾ മഞ്ഞൾപ്പൊടി, ഉപ്പും അതേപോലെ പരിപ്പും മത്തനും ഒക്കെ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ കടയ്ക്ക് പോയിട്ടോ. അപ്പോൾ അതിലേക്കില്ല അരക്കലും പിടിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പോയത്. ഒരുവിധം പണികളൊക്കെ ഒരുക്കി വെച്ചിട്ട് ഞാനും കണ്ണനും കൂടിയും കടയിൽ പോയി.
ഏട്ടൻ സൈറ്റിക്ക് അളക്കാനും പോയി. അപ്പോൾ കടയിൽ പോയതിൽ നിന്ന് നമുക്കൊരു ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഒരുപാട് കിഴങ്ങ് വേണം. അപ്പോൾ ആ കിഴങ്ങ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അതിക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ ഇന്നത്തെ ഓർഡർ എന്താണെന്ന് വെച്ചാൽ പാനിപൂരിയാണ് കേട്ടോ. ആ ഒരു സാധനം കഴിക്കാത്ത കൂട്ടുകാരുണ്ടോ കേൾക്കാത്ത കൂട്ടുകാരുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മളവിടെയൊക്കെ എന്തായാലും ഫേമസ് ആണ് പാനിപൂരി. അപ്പോൾ ഇന്ന് എനിക്ക് വലിയൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ ഞാനും കണ്ണനും കൂടെ പോയി വാങ്ങിക്കൊണ്ടുവന്നു. പോണേന് തൊട്ട മുന്നേയായിട്ട് നന്ദുവിനെ നിപ്പിച്ച് പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിരുന്നു കേട്ടോ. പിന്നെ പല്ല് തേപ്പിക്കേണ്ട ആവശ്യമില്ല, അവനൊറ്റയ്ക്ക് പല്ല് തേക്കും. ചില ദിവസം ഞാൻ കൈ കൊണ്ടൊന്ന് വരുതി കൊടുക്കും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് അനുമോള് ഞാൻ വന്നപ്പോഴേക്കും പുളിസയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തിന്നിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ തന്നെ കടയ്ക്ക് പോയത് എന്താണെന്ന് വെച്ചാൽ കിഴങ്ങ് ഇങ്ങനെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരേപോലെയുള്ള വലിയ കിഴങ്ങെടുത്താലുള്ളൂ നമുക്ക് പുഴുങ്ങി ഉടയ്ക്കാനൊക്കെ നല്ല എളുപ്പമാവുള്ളൂ. നല്ല പൊടിയുള്ള കിഴങ്ങൊക്കെ നോക്കിയിട്ടെടുക്കണം. അതുകൊണ്ടാണ് ഞാനും കണ്ണനും കൂടിയും കടയിൽ പോയത്. പിന്നെ രാവിലെ ആകുമ്പോൾ വലിയ തിരക്കും കാര്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ പോന്നു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് സാധനം വീട്ടിലേക്കും വേണേന്നു, അതൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അമ്മ എടുത്ത് വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാനിതാ മക്കളെയൊക്കെ പുറപ്പെടുവിക്കുകയായിരുന്നു കേട്ടോ. നന്ദുവിനെ കുളിപ്പിക്കലും ഓന് പിന്നെ ഒരു ദോശപ്പൊട്ടൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിതാ ഓനെ പുറപ്പെടുവിക്കലൊക്കെ കഴിഞ്ഞ് ഒരുക്ക് പോവാനായിട്ടോ. അപ്പം അനുമോളും പിന്നെ റെഡി ആയിട്ടുണ്ട് ഞാൻ വന്നപ്പോഴേക്കും. പിന്നെ നന്ദുവിനെ മാത്രമേ റെഡിയാക്കണ്ടേന്നുള്ളൂ. പാവാണ് കേട്ടോ. സത്യത്തിൽ സ്കൂളിലേക്ക് പോണ കാണുമ്പോഴേ എനിക്കൊരു പാവാണ്. നല്ല വെയിലായിട്ടുണ്ട്. അപ്പം ഞാൻ പോരണോ ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ടോ. ഇപ്പോൾ ഉച്ചയ്ക്ക് വരുമുണ്ട്, ഭയങ്കര സന്തോഷമാണ്. ഇപ്പോൾ പരീക്ഷയാവുകൊണ്ട് ഉച്ചയ്ക്ക് തന്നെ വരുമല്ലോ. അപ്പോൾ പിന്നെ രണ്ടാൾക്കും ഒപ്പം പോവലും രണ്ടാൾക്കും ഒപ്പം വരലും ഒക്കെ ആവാം. അപ്പോൾ ഒരു ടാറ്റ കൊടുക്കേന്ന് പറഞ്ഞപ്പോൾ എന്തൊക്കെയോ അഭിപ്രായങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ എന്തായാലും ഒരു ടാറ്റയൊക്കെ തന്നു കേട്ടോ. അപ്പോൾ തീർത്തി നിവേദ്യ ലച്ചും പിന്നെ തീർത്ഥേൻ്റെ അനിയത്തിയും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ കുറേ കൂട്ടുകാരികളുണ്ട്. അപ്പോൾ ഓലെ പോവലൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അച്ഛമ്മ അവിടെ ഇരുന്നിട്ട് ഉള്ളിയൊക്കെ നന്നാക്കിയിരുന്നു കേട്ടോ. സവോളയൊക്കെ നന്നാക്കിയിട്ടുണ്ട് എനിക്ക് പാനിപൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിക്കുള്ളത് എന്തൊക്കെയാണ് നന്നാക്കേണ്ട കുട്ടിയെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു സവോള നന്നായിക്കോളൂ, എപ്പോഴും പറയും പണികളൊക്കെ കണക്കാണ്, ഞങ്ങൾക്ക് പണിയൊന്നുമില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഒരാൾക്ക് എടുക്കാനുള്ള പണി തന്നെ ഉള്ളല്ലോ. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ എടുക്കും. അതിനൊന്നും ഒരു പരാതിയും പരിഭവവും അല്ല അച്ഛമ്മ എന്ന് ഞാൻ പറയലുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഒന്ന് കുറച്ച് പണിയൊക്കെ അല്ലേ എന്ന് വിചാരിച്ചിട്ട് നോക്കുമ്പോൾ സവോള മാത്രമുള്ളൂ അച്ഛമ്മയ്ക്ക് നന്നാക്കാണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ അച്ഛമ്മേനോട് പറഞ്ഞു, നിങ്ങൾ നന്നാക്കിക്കോളി പറഞ്ഞപ്പോഴേക്കും ഞാൻ നന്ദുവിനെയൊക്കെ റെഡിയാക്കി വന്നപ്പോഴേക്കും ഇതാക്കണ സവോളയൊക്കെ നന്നാക്കി ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അത് കഴുകിയും കൂടി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ സമയം കണ്ടില്ലേ, പത്ത് മണിയായി. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള പണികളൊക്കെ ഒതുക്കി ഒതുക്കിയിട്ട് വേണം നമ്മൾ ആ ഒരു പരിപാടിക്ക്, ഓർഡറിൻ്റെ പരിപാടിയിലേക്ക് നിൽക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പണി ഒതുക്കാതെ അതിമേക്ക് നിന്നിട്ടുണ്ടെങ്കിൽ ഒരു പണി നമുക്ക് ഒരുങ്ങൂല കേട്ടോ. പിന്നെ എടുക്കുമ്പോഴും തന്നെ അതൊരു സുഖമായിട്ട് തോന്നൂല, എനിക്കതിലൊരു സുഖം ഉണ്ടാവില്ല കേട്ടോ അങ്ങനെ ചെയ്യുമ്പോൾ. പിന്നെ നമ്മളെ ഈ ഒരു പണീൻ്റെ ഇടയിൽ കൂടെ തന്നെ അതിലേക്കുള്ള സംഭവങ്ങളും ഞാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഓരോ കാര്യങ്ങളും ചെയ്ത് വെക്കേണ്ടത് ആദ്യം ചെയ്ത് വെക്കേണ്ട, ആദ്യം തന്നെ ചെയ്ത് വെക്കണ്ടേ. അപ്പോൾ കിഴങ്ങ് കുറച്ച് സമയം വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതൊന്ന് പുതിർന്നിട്ട് അതിൻ്റെ ചളിയൊക്കെ കളഞ്ഞിട്ട് വേണം പുഴുങ്ങാൻ വെക്കാൻ.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വന്നപ്പോഴേക്കും മത്തനും പരിപ്പൊക്കെ വെന്ത് അമ്മായിക്ക് അരച്ചതൊക്കെ ഒഴിച്ചിട്ട് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൽ വറവിടാൻ അമ്മ മറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ വറവിട്ട് കൊടുക്കണം. പിന്നെ മത്തൻ്റെ ഇലയും വെണ്ടയ്ക്കയും കൂടിയും വറ്റിക്കാന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞിട്ട് വെക്കാറുണ്ട് കേട്ടോ. കഞ്ഞിവെള്ളമൊക്കെ നല്ലതായിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വെക്കാറുണ്ട്. പിന്നെ നമ്മളെ പാനിപ്പൂരിക്കുള്ള പുളി പുളിവെള്ളം ഉണ്ടാക്കണല്ലോ, അതിനുള്ള പുളി അവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അകത്തു കൂടെയുള്ള പണികളൊക്കെ എടുക്കട്ടെ കേട്ടോ. എല്ലാവരും നീച്ച് പോകുന്നതല്ലേ. ചിലപ്പോൾ ഞാൻ നീക്കുന്ന ആ സമയത്ത് തന്നെ ഒക്കെ ഒന്ന് മടക്കി റെഡിയാക്കി വെക്കും, ഇല്ലെങ്കിൽ അനുട്ടി ചെയ്യലുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ആ കടയ്ക്ക് പോവുകൊണ്ടേ ആ ഒരു കുറച്ച് സമയം പോയത് തന്നെയല്ലേ. അപ്പോൾ എവിടേക്കെങ്കിലും ഒന്ന് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ടൈം ടേബിളൊക്കെ തെറ്റെന്ന് പറഞ്ഞില്ലേ. എന്തായാലും ഒരുപാട് സമയമൊന്നും ആയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഏതായാലും ഞാൻ വിരിപ്പും പുതപ്പും ഒക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് തട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ രണ്ട് ദിവസമായിട്ടുള്ളൂ മാറ്റിയിട്ട്. ആഴ്ചയിൽ നാല് ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം അങ്ങനെയൊക്കെയാണ് ഞാൻ ഇപ്പം മാറ്റലുള്ളത്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളെ ചോട്ടിലാണ് കണ്ണൻ കിടക്കലുള്ളത് കേട്ടോ. ചിലപ്പോൾ മുകളിൽ കിടക്കും, അപ്പോൾ ഏട്ടൻ താഴെ കിടക്കും, ഇല്ലെങ്കിൽ ഞാൻ താഴെ കിടക്കും. എല്ലാവരും കൂടി ഈ ഒരു കട്ടിൽ മട്ടിക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ പുകഞ്ഞിട്ട് ഇവിടെ കിടക്കൂല കേട്ടോ. എന്നാൽ തന്നെ ഞങ്ങളെല്ലാവരും കൂടി ആവുകൊണ്ട് വാതിൽ തുറന്നിട്ടാണ് കിടക്കൽ, നല്ല ചൂടല്ലേ. അപ്പോൾ പിന്നെ കണ്ണന് നല്ല കട്ടിക്ക് വിരിച്ചു കൊടുക്കും, അടിയിൽ ബ്ലാങ്കറ്റ് വിരിക്കും, പിന്നെ അതിൻ്റെ മുകളിൽ നല്ല കട്ടിയിലൊന്ന് വിരിച്ചു കൊടുക്കും കേട്ടോ. നിലത്തിങ്ങനെ ഒരു ഒന്നും വിരിക്കാതെ കിടക്കുമ്പോഴേ മേലൊക്കെ വേദനിക്കും. പിന്നെ ഓന് സെറ്റിയിൽ രണ്ട് ദിവസം കിടന്നേന്ന്, പക്ഷെ ഓന് മേല് വേദനിക്കുക പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു ഞങ്ങളടുത്ത് വന്ന് കിടക്കാൻ. അങ്ങനെ ഇപ്പോൾ ഇവിടെയാണ് കിടക്കലുള്ളത്. അപ്പോൾ അതാക്കണ നമ്മളെ എന്താ പറയുക, കിടന്ന നീച്ച ആ ഒരു സംഭവം നമ്മളങ്ങനെ കൂട്ടിയിട്ട് പോരാൻ പാടില്ല കേട്ടോ. ചില പണ്ടുള്ളവരൊക്കെ പറയും നമ്മളെ കിടക്കയും പായും നമ്മളെ പ്രാഗുള്ളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ അതെപ്പോഴും മടക്കി വെച്ച് വൃത്തിയാക്കി വെക്കുക. പിന്നെ നമ്മളെ കണ്ണാടീൻ്റെ മുന്നിലൊക്കെ ഒന്ന് തുടയ്ക്കാണ്ടിരുന്നു, അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി അങ്ങനെ ഓരോ റൂമും ശരിയാക്കി വരികയാണ്. പിന്നെ അതാ അച്ഛമ്മ കിടക്കണോടാണത്. പിന്നെ ഈ ഒരു ബെഡ്ഷീറ്റ് ഞാനിപ്പോൾ പുതിയത് മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ. നല്ല ബെഡ്ഷീറ്റാണ്, അജ്രക്കിൻ്റെ കോട്ടൻ്റെ മെറ്റീരിയലാണ്, നല്ലതാണ് കേട്ടോ. ഞാനൊരു സംശയത്തിൽ ഇങ്ങനെ വാങ്ങിയതാണ്, എന്താവും അറിയാതെ. രണ്ട് തലണ കവറും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനെനിക്ക് മൊത്തം പൈസ വന്നത് മുന്നൂറ്റി അൻപതായിട്ടില്ല കേട്ടോ, അത്ര പൈസയേ വന്നിട്ടുള്ളൂ. നല്ല ബെഡ്ഷീറ്റാണ്. ഇനിയിപ്പോൾ എനിക്ക് ഒന്നും കൂടി വാങ്ങിക്കണം എന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ അമ്മയ്ക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു എനിക്കും കൂടി ഒന്ന് വാങ്ങി തരുകൊണ്ടു എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അമ്മയ്ക്കും കൂടി ഒന്ന് വാങ്ങി കൊടുക്കണം. പിന്നെ അതാ സെറ്റീൻ്റെ അവിടെ നിന്ന് റെഡിയാക്കി ഇടുകയാണ്. സെറ്റിയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര റെഡിയാക്കി ഇട്ടാലും മക്കൾ രണ്ട് ഉരുളൽ ഉരുണ്ടിട്ടുണ്ടെങ്കിൽ അതതിൻ്റെ ഒപ്പം അങ്ങോട്ട് പോരും കേട്ടോ. എന്നാലും നമ്മൾ ഓരോ പണികളും ആദ്യം ചെയ്യേണ്ടത് ആദ്യം തന്നെ ചെയ്യണം. എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യമാണ് ആദ്യം അടിച്ചു വാരുക, എന്നിട്ട് പിന്നെ വിരിപ്പും പുതപ്പൊക്കെ മടക്കി, അതെനിക്കിഷ്ടമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. ഞാൻ എപ്പോഴും മനുമോളോടായാലും പറയൽ, മുകൾ നന്നാക്കിയിട്ട് വേണം നമ്മൾ അടി നന്നാക്കാനെന്ന്. ഇല്ലെങ്കിൽ പിന്നെ മുകളത്തതൊക്കെ അടിക്ക് എന്തെങ്കിലുമൊക്കെ ചാടാണ്ടാവൂലേ. അപ്പോൾ നമ്മളെ വീട് എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും പിന്നെ നമ്മളെ ഒരു എന്താ പറയുക കുറച്ചൊക്കെ ഒരു വൃത്തിയിലും വെടുപ്പിലും നല്ല രീതിയിൽ കൊണ്ടു നടക്കാൻ ശ്രമിക്കുക. പിന്നെ കുട്ടികളുള്ള വീടാവുമ്പോൾ അതിൻ്റേതായ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും.
അപ്പോൾ അച്ഛമ്മ പിന്നെ ചായ കുടിക്കലും കുളി കുടിക്കലും ഒക്കെ കഴിഞ്ഞ് അച്ഛമ്മ വെറ്റില തിന്നു കേട്ടോ. അപ്പോൾ വെറ്റിലയാണ് വായയിൽ. അപ്പോൾ അച്ഛമ്മ അച്ഛമ്മേൻ്റെ ആങ്ങളേൻ്റെ വീട്ടിലേക്കൊന്ന് പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് അത് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എന്നോട് വന്നത്. ഞാനൊന്ന് പോയി വരട്ടെ, ചോറിനാനാകുമ്പോൾ ചിലപ്പോൾ വരണ്ടില്ലെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ കേട്ടോ എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ അങ്ങനെ അച്ഛമ്മ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാക്കണ തിരുമ്പാനുള്ളതൊക്കെ കണ്ണൻ്റെ റൂമിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അത് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഓരോട് പറയലുണ്ട് തിരുമ്പാനുള്ളത് അഴിച്ചിടുമ്പോൾ ആ ഒരു ബക്കറ്റിലിട്ട് വെക്കണം എന്നുള്ളത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ കുളിക്കുന്നതിൻ്റെ മുന്നേ കുറച്ച് കല്ലുമ്മ തിരുമ്പാണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അതങ്ങനെ തിരുമ്പിയിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് മെഷീനിലിടാനുള്ളതൊക്കെ മെഷീനിലിട്ടു. ഇപ്പോൾ നമ്മളെ കല്ലുമ്മ തിരുമ്പേണ്ടത് മാത്രമേ ഞാൻ കല്ലുമ്മ തിരുമ്പലുള്ളൂ കേട്ടോ. നമുക്ക് പണികൾ കൂടുതലാണ്, അതുകൊണ്ട് പിന്നെ എളുപ്പ വഴി നമ്മളെ മെഷീൻ തന്നെ ശരണം എന്ന് പറഞ്ഞില്ല, അതിലുണ്ട് ഇടും. അല്ലെങ്കിൽ ഒക്കെ കൂടെ വാരിക്കൂട്ടി തിരുമ്പണം കാണുമ്പോൾ അച്ഛയായാലും അമ്മയായാലും ഏട്ടനായാലും ഒക്കെ പറയും കേട്ടോ, അതിലാണ്ട് ഇട്ടാൽ പോരെ, എന്തിനാണ് വെറുതെ ഗതി ഇടുന്നതെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ആ മെഷീനിൽ തന്നെ ഇടും. ചില ആൾക്കാർക്ക് ഇഷ്ടമുണ്ടാവില്ലല്ലേ മെഷീനിലൊന്നും ഇടുന്നത്. അപ്പോൾ ഇതാക്കണേ ഞാൻ അകൊക്കെ ഒന്ന് അടിച്ചു വാരിയാണ്. അപ്പോഴേക്കും ഏട്ടൻ അങ്ങാടിയിലൊക്കെ പോയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മൊത്തത്തിലൊന്ന് അടിച്ച് വാരിയാണ്. എങ്ങനെയായാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. ചപ്പും ചവറും മക്കളുള്ള വീടല്ലേ, നമ്മൾ വലിയവർ മാത്രമാണെങ്കിൽ എല്ലാ സാധനങ്ങളും വെച്ചാൽ വെച്ചോടത്തുണ്ടാവും. ഈ മക്കളാവുമ്പോൾ അങ്ങനെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഏട്ടനാക്കണ അവിടെ കിടക്കണുണ്ട്. അപ്പോൾ ഏട്ടന് ലീവ് ഉള്ളപ്പോഴല്ലേ അവർക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറയുമായിരുന്നു നല്ലോണം ഒന്ന് ഉറങ്ങിക്കോളിട്ടോ എന്ന് പറയുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഉറക്കമൊന്നും വരുന്നില്ല പറഞ്ഞിട്ട് മൊബൈലിൽ കളിച്ച് കിടക്കുകയാണ്. പിന്നെ ഏട്ടന് തന്നെ മൊബൈലിൽ കളിക്കാനും വല്ലാതെ സമയം കിട്ടൂലല്ലോ. പകലന്തിയോളം പണിക്ക് പോവല്ലേ, പിന്നെ രാത്രി വന്നാൽ കുറച്ച് സമയം ഉണ്ടാവും. അത് ചിലപ്പോൾ മക്കൾ വാങ്ങും, അല്ലെങ്കിൽ കുറച്ച് നേരം ഏട്ടൻ കാണും, ഇല്ലെങ്കിൽ ആരെങ്കിലും ഫോൺ ചെയ്യും, അങ്ങനെ അങ്ങനെ പോകും. ഏട്ടൻ്റെ എപ്പോഴും നെറ്റ് ബാക്കി ഉണ്ടാവും. പണിയില്ലാത്ത ദിവസം പെട്ടെന്ന് തീരും ചെയ്യും കേട്ടോ. അങ്ങനെ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളുടെ ബാക്കി വീഡിയോ ഞാൻ നാളെ ഇടുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.